ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്ന റീഡിംഗ് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്നാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയും ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നതിന് the hanged മാൻ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അഥവാ നിങ്ങൾക്കുള്ള അഡ്വൈസ് നൈറ്റ് ഓഫ് കപ്സ്, നിങ്ങളുടെ ഓവറോൾ എനർജിയായി കിട്ടിയത് നൈറ്റ് ഓഫ് വാൻസ്. ഇവിടെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ച് കാർഡ് എടുത്തപ്പോൾ നിങ്ങൾക്ക് Universe വലിയൊരു ഉപദേശമാണ് നൽകിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും പേഴ്സണൽ ഇയർ നമ്പർ 7 കിട്ടിയവരാകാനാണ് സാധ്യത. കാരണം 7 കിട്ടിയവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ, പാളിച്ചകൾ, എവിടെയാണ് നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ നോക്കേണ്ട ഒരു സമയമാണ് ഈ വർഷം. എനിക്കങ്ങനെ ഒരു എനർജിയും കിട്ടുന്നുണ്ടേ. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പല എനർജികളുമുണ്ട്. റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നവർ, കരിയറിനെ കുറിച്ച് ചിന്തിക്കുന്നവർ, അങ്ങനെ പലരും. ഒരുപാട് പേര് ഇവിടെ പാഷനോടെ ചെയ്തിരുന്ന, ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് നടക്കുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്. അതിന് വിചാരിച്ച ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് ലഭിച്ചില്ല. നിങ്ങളിപ്പോൾ ഒരു ഫോൺ കോൾ, മെസ്സേജ് എന്നിവയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മറ്റൊന്നിനും ഇപ്പോൾ നിങ്ങൾ വാല്യൂ കൊടുക്കുന്നില്ല. ഇത് ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പായി ബന്ധപ്പെട്ട എന്തിനെയെങ്കിലും കുറിച്ചാകാം, ജോലിക്ക് വേണ്ടിയുള്ള കോളോ മെസ്സേജോ ആകാം, interview call, appointment order, promotion, ശമ്പള വർധന, അങ്ങനെ എന്തുമാകാം. ചിലർ ഇവിടെ കടം കൊടുത്ത പണത്തിനെ കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടുന്നതോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു നഷ്ടത്തിനെ ഓർത്ത് വിഷമിക്കുന്നതുമാകാം. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ ലഭിച്ചത് the hanged മാൻ എന്ന കാർഡായതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കടന്നു വന്ന ജീവിതം ഒന്ന് റീക്യാപ്പ് ചെയ്യുക, സംഭവിച്ചതിനെയെല്ലാം വിലയിരുത്തുക. എവിടെയാണോ പാളിച്ച പറ്റിയത്, ആരിൽ നിന്നാണ് നിങ്ങൾക്ക് വേദന ലഭിച്ചത് തുടങ്ങി കുറച്ചു നാളായി നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന കാര്യങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുക.
നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പറ്റിയ തെറ്റ് മനസ്സിലാക്കി അതിനെ തിരുത്തുവാൻ ശ്രമിക്കുക. എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങളെ ചേർത്ത് പിടിച്ചവരെ ഒന്നുകൂടി മുറുക്കി പിടിച്ച് അവരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുക. ഇട്ടിട്ട് പോയവരെയെല്ലാം വിലയിരുത്തണം. ചിലർ മനഃപൂർവ്വം വിട്ടുപോയതാവാം, ചിലർ അവരുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും. അവ മനസ്സിലാക്കി വേണം ഇനി അവരോട് പെരുമാറുവാൻ. ആരെയും വെറുക്കുകയും ശപിക്കുകയും വേണ്ട. നമ്മുടെ യഥാർത്ഥ കഴിവ്, ശക്തി എന്നിവ മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ഇവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അവർക്ക് നന്ദി പറയുക. നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥത്തിൽ എത്തിച്ചതിന്, നിങ്ങളെ നിങ്ങളുടെ യാഥാർത്ഥ്യത്തിൽ എത്തിച്ചതിന്, അല്ലെങ്കിൽ അതിന് സാഹചര്യം ഒരുക്കി തന്നതിന് അവരെ ആത്മാർത്ഥമായി അനുഗ്രഹിക്കുക. അടുത്തു തന്നെ നിങ്ങൾക്കൊരു ഓഫർ വരുന്നുണ്ട്. ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു വ്യക്തി ഒരു കപ്പുമായി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എങ്ങനെ വേണമെന്ന്, നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. Thank you dears.